സ്ഥലങ്ങളിലും കറങ്ങി കറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തിരുവനന്തപുരം, നാളെ കോഴിക്കോട്, മറ്റന്നാൾ കൊല്ലം, അങ്ങനെ ഓരോ ദിവസങ്ങളിലും ഓരോ എല്ലാ ജില്ലകളിലും പോയിക്കൊണ്ടിരിക്കുകയാണ്.
തൻ്റെ പ്രജകളെ കാണാൻ എത്തിയതായി അല്ലേ? എങ്ങനെയുണ്ട് മാ മാവേലി, സുഖമായിരിക്കുന്നോ?
എല്ലാവർക്കും സുഖമായിരിക്കുന്നു. നല്ല ഓണം പ്രമാണിച്ച് നല്ല കാലാവസ്ഥയാണ്.
ആ ആ രണ്ട് മൂന്ന് വർഷം എത്താൻ പറ്റിയില്ല കേരളത്തിൽ അല്ലേ?
രണ്ട് വർഷം മുമ്പ് മാവേലി വന്നില്ല, പാതാളത്തിൽ നിന്ന് പുറത്തിറങ്ങാനേ പറ്റിയില്ല.
അന്നേരം എങ്ങനെ ചെലവഴിച്ചു അവിടെ പാതാളത്തിൽ?
അവിടെ നല്ല ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ലാതെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയി.
ആ ആ
ആർക്കും മറ്റു കുഴപ്പങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല.
ആ പ്രസ്ഥാനത്തേക്ക് പോവുകയാണ് അല്ലേ?
ഇപ്പോൾ തലസ്ഥാനത്തേക്ക് പോവുകയാണ്. കെ എസ് ആർ ടി സിയുടെ ഹെഡ് ഓഫീസിൽ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഓണാഘോഷ പരിപാടിയായി അങ്ങോട്ട് പോവുകയാണ്.
തിരിച്ച് ഇനിയും എന്നാണ് പാതാളത്തിലേക്ക് പോകുന്നത്?
ഈ വർഷത്തെ എല്ലാ ഓണപ്പരിപാടിയും കഴിഞ്ഞതിന് ശേഷമേ പോകുന്നുള്ളൂ.
ആ വളരെ ഹാപ്പി ആയിരിക്കുന്നോ ഇവിടെ എത്തിയിട്ട്?
അതെ, നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു.
പാതാളത്തിൽ നിന്നും ബുള്ളറ്റിലാണോ വന്നത്
പാതാളത്തിൽ നിന്ന് ബുള്ളറ്റിലാണ് വന്നത്.
വന്നിരിക്കുന്നത്? ആ
ഈ പ്രാവശ്യം ബുള്ളറ്റിൽ കറങ്ങാമെന്ന് വിചാരിച്ചു. നല്ല കാലാവസ്ഥയാണ്, അതുകൊണ്ടാണ് ബുള്ളറ്റിൽ കറങ്ങാമെന്ന് വിചാരിച്ചത്.
ആ ആ ആ
ഹാപ്പി ഓണം
ഹാപ്പി ഓണം.
എല്ലാവരും, ഹാപ്പി ഓണം. എങ്ങനെ ഓണമായിട്ട് കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
പച്ചക്കറിയെ കുറിച്ച്
ഓണമായിട്ട് കച്ചവടമൊക്കെ നല്ല കച്ചവടം നടക്കുന്നുണ്ട്. എല്ലാവരും സഹകരിക്കും. നല്ലോണം കച്ചവടം നടക്കുന്നുണ്ട്.
ആ, ഇവിടെ കണ്ടിട്ട് ആളിനെയൊക്കെ ഒരുപാട് കുറവായിട്ട് കാണുന്നു.
ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ.
വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിൽ തിരുവനന്തപുരത്തേക്ക് പോകാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ പച്ചക്കറിയൊക്കെ ഫ്രഷ് മലക്കറിയാണോ എന്ന് നോക്കാനാണ്, പ്രജകൾക്ക് കൊടുക്കുന്ന നല്ല വിഷം ചേർക്കാത്ത പച്ചക്കറിയാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് മഹാബലി ഇപ്പോൾ ഇറങ്ങിയത്.
ആ ഫ്രഷ് മലക്കറിയാണ്. ആ
കുഴപ്പമില്ല.
മാവേലി, ചില പച്ചക്കറികളൊക്കെ ഉണങ്ങിയിരിക്കുന്നു, അതിനെ ഒന്ന് നോക്കിയേ.
ഇവിടുത്തെ ചൂടിന്റെ കാഠിന്യം കൂടെ മാവേലി അവിടെ ഒന്ന് പറഞ്ഞ്.
അത് പാതാളത്തിലെ ചൂടല്ല ഇവിടുത്തെ ചൂടെന്ന്.
ഇവിടെ പാതാളത്തിനേക്കാൾ വലിയ ചൂടാണെന്ന് തോന്നല്ലോ. നമ്മുടെ കുക്കുംബറൊക്കെ ഒരുമാതിരി ഉണങ്ങിയിരിക്കുന്നു. അത് വിഷമടിച്ചത് വല്ലതും ആണോ? പ്രജകൾക്ക് ഇങ്ങനെയുള്ള വിഷമടിച്ച മരുന്നുകളൊന്നും കൊടുക്കരുത്. ആ, മുട്ടയൊക്കെ നാടൻ മുട്ടയാണല്ലോ.
അതാണ്
ആ, നാടൻ സാധനങ്ങൾ മാത്രമേ വിൽക്കാവൂ. പ്രജകൾക്ക് എല്ലാം നാടൻ സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നാളും കൂടെ അവർക്ക് ആയുസ് കിട്ടും. എൻ്റെ യാത്ര തിരുവനന്തപുരത്തേക്ക് തുടരുകയാണ്.
എല്ലാവിധ
എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ആ
ഇത് നാടൻ മാങ്ങ, വെളിച്ചെണ്ണ, ആ നാടൻ വെളിച്ചെണ്ണ, കേരം ഫ്രഷ്.
ആ നാടൻ വിളിക്കാം. കൈവച്ചോ കൈവച്ചോ. എന്നിട്ടേ
ഈ ഈ നാടൻ വെളിച്ചെണ്ണയിൽ മായം ചേർത്തൊന്നും കൊടുക്കാൻ പാടില്ല. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ആയിരിക്കണം.